എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Dr Sita. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയ മൂന്ന് കഥകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. മൂന്നും റിയൽ സ്റ്റോറീസാണ്. കുട്ടികളെ ഒപ്പം കിടത്തി ഉറക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ നാട്ടിൽ എന്തായാലും ഉണ്ടല്ലേ. അപ്പോൾ അവരെല്ലാവരും ജാഗ്രത പാലിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഉദാഹരണ സഹിതം ഈ മൂന്ന് കഥകൾ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കേട്ടാൽ മാത്രം പോരാ, ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം എല്ലാം റിയൽ സ്റ്റോറീസാണ്, ഒട്ടും അതിശയോക്തി ഇല്ലാതെയാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ കഥ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ അടുത്ത് ഒരു കപ്പിൾ, ഒരു ഏകദേശം ഒരു 5 അല്ലെങ്കിൽ 6 വയസ്സായ ഒരു ആൺകുട്ടീനെയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു, അയ്യോ ഇത്രയും ചെറിയ പിള്ളേർക്ക് കൗൺസിൽ ചെയ്യാനുള്ള ആ അത്ര എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല, കുട്ടിക്ക് കൗൺസിലിംഗ് ബുദ്ധിമുട്ടാണ്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പം, അല്ല കുട്ടി വന്ന് സ്കൂളിൽ വളരെ മോശമായിട്ട് പെരുമാറി, അത് കാരണം ടീച്ചേഴ്സ് വന്നിട്ട് കുട്ടീനെയും വഴക്ക് പറഞ്ഞു, തല്ലി, ഞങ്ങളെയും വഴക്ക് പറഞ്ഞു. അപ്പോൾ കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം ഞങ്ങൾക്കറിയില്ല, അപ്പോൾ കുട്ടിക്ക് കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുട്ടിയെ ഒന്ന് പുറത്തേക്ക് നിർത്താം, കാരണം കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് കുട്ടീനെ കുറിച്ചിട്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത്ര ശരിയുള്ള കാര്യമില്ലല്ലോ. കൊച്ചാണെങ്കിൽ ആകെ ഒരു നിഷേധഭാവത്തോടെ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും വളരെ ദേഷ്യപ്പെട്ടാണ് ആ കുട്ടിയോട് പെരുമാറിയിരുന്നത് ഈ ആശുപത്രിയുടെ റൂമിൻ്റെ ഉള്ളിൽ വരുന്നവരെ എന്നുള്ളത് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ ഈ അച്ഛനും അമ്മയും പറഞ്ഞില്ല, കുട്ടി കേൾക്കട്ടെ, അവൻ ചെയ്ത തെണ്ടിത്തരം എന്താണെന്ന് കൊച്ചു കേൾക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അല്ല, അത് നമുക്ക് പിന്നെ നോക്കാം, ആദ്യം കുട്ടീനെ വെളിയിൽ നിർത്തി പറഞ്ഞപ്പോൾ കുട്ടി തന്നെ നിൽക്കില്ല എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പം ഞാനിവിടെ സിസ്റ്റർമാരെ വിളിച്ചിട്ട് കുട്ടീനെ ഒന്ന് അവിടെ റിസപ്ഷൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് അതിനോട് സംസാരിച്ച് വല്ല മിഠായി എന്തെങ്കിലും കൊടുക്കാനൊക്കെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇവരോട് കാര്യം ചോദിച്ചു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിന് ഒരു 2 ദിവസം മുമ്പേ സ്കൂളിൽ നിന്ന് ടീച്ചർ നിർബന്ധമായിട്ടും വേഗം വരണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു അത്രേ. എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ ഇൻ്റർവെൽ ടൈമിൽ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആ സമയത്ത് ബാക്ക് ബെഞ്ചിൽ ഈ പയ്യൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ പയ്യൻ്റെ ട്രൗസേഴ്സ് താഴേക്കാക്കി ക്ലാസ്സിൽ പഠിക്കുന്ന, UKG പഠിക്കുന്ന കുട്ടികളാട്ടോ, ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് അവൻ്റെ ആ ഒരു പിന്നിസ് അത് സക്ക് ചെയ്യിപ്പിച്ചു അത്രേ. അത് സക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്രേ. ഇത് കണ്ടുകൊണ്ട് വേറെ 2-3 പിള്ളേർ ഓടിപ്പോയി ടീച്ചറെടുത്ത്, ടീച്ചറെ ടീച്ചറെ ദേ ഇവർ രണ്ടുപേരും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പം ടീച്ചർ ഓടി വന്ന് നോക്കി, ഇവിടെ ഭയങ്കര പ്രശ്നമായി, 2 പിള്ളേരെയും പൊതിരെ തല്ലി. അതിനുശേഷം അത് ഹെഡ് മിസ്ട്രസിൻ്റെ അടുത്ത് പോയി ആകെ പ്രശ്നമായി. വീട്ടിൽ നിന്ന് അച്ഛനെ അമ്മയും വിളിച്ച്, അച്ഛനെ അമ്മേനെയും കുറേ ചീത്ത പറഞ്ഞ്, അച്ഛനും അമ്മയും ടീച്ചറുടെ മുന്നിൽ വെച്ച് തന്നെ കുട്ടീനെ കുറേ വഴക്ക് പറഞ്ഞ്, കുട്ടീനെ അടിച്ചു, വീട്ടിൽ വന്നിട്ടും അടിച്ചു, ആകെ ബഹളം. കുട്ടി ആകെ പേടിച്ച് കരച്ചിലാണ് അന്ന് മുതൽ എന്നുള്ളതാണ് പറയണത്. അപ്പോൾ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്തത്, എന്തുകൊണ്ടാണ് ഈ തെണ്ടിത്തരം ചെയ്തത് എന്നൊക്കെ ഈ കുട്ടിയോട് ചോദിച്ചിട്ട് കുട്ടി കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല എന്നാണ് ഈ പേരൻസ് പറയുന്നത്.
അപ്പോൾ ഞാൻ ചോദിച്ചു ഈ പേരൻസിനോട്, നിങ്ങൾ ഇങ്ങനെ വീഡിയോ ഒക്കെ കുട്ടിക്ക് എപ്പോഴും കാണിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ടോ? That is, ഈ ഓരോ കാർട്ടൂൺ വീഡിയോ അതും ഇതൊക്കെ കാണിക്കാൻ ഫോൺ പലപ്പോഴും പേരൻസ് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ ചിലപ്പോൾ അറിയാതെ ഏതെങ്കിലുമൊക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ വല്ല പോണോഗ്രാഫി വീഡിയോസ് വല്ലതും കാണാൻ പോപ്പപ്പ് ചെയ്ത് വരാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ വല്ലതും വീഡിയോ ഒക്കെ കാണാൻ കുട്ടിക്ക് ഫോൺ കൊടുക്കാറുണ്ടോ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ ഫോണിൻ്റെ ഉപയോഗം വളരെ പരിമിതമാണ്, ഞങ്ങൾ ഫോൺ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല, കുട്ടിക്കും കൊടുക്കാറുമില്ല. അപ്പോൾ ഈ കുട്ടിക്ക് ഒരു ചെറിയൊരു 2 വയസ്സായ ഒരു സിസ്റ്ററോ ബ്രദറോ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പിള്ളേരുടെ കാര്യം ഇതൊക്കെ നോക്കിയപ്പോൾ തന്നെ സമയം കുറേ പോകുന്ന കാരണം നമ്മൾ ഫോൺ ഉപയോഗിക്കാറേയില്ല, കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്ന പതിവേ ഇല്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പിന്നെ കുട്ടി നിങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു ഓറൽ സെക്സ് പോലത്തെ ആ ഒരു ആക്ടിവിറ്റിയിലൊക്കെ ഏർപ്പെടുന്നത് ഈ കുട്ടി ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞപ്പം ഈ അച്ഛനമ്മയും കംപ്ലീറ്റായിട്ട് അത് പറ്റെ നിഷേധിച്ചു. ഇല്ല, അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല, കാരണം ഞങ്ങൾ എപ്പോഴും വളരെ ശ്രദ്ധിച്ചിട്ട് കുട്ടികൾ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ ഈ തരത്തിലുള്ള ഒരു ഓറൽ ആക്ടിവിറ്റിയൊക്കെ വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ, അതല്ലാത്തത് തന്നെ ഞങ്ങൾ നോക്കും, കുട്ടി ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തും. പ്രത്യേകിച്ചും ഈ മൂത്ത കുട്ടി, ചെറിയ കുട്ടി 2 വയസ്സായിട്ടുള്ള മൂത്ത കുട്ടി ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തും. ഞാൻ ചോദിച്ചു, എങ്ങനെ ഉറപ്പ് വരുത്തും? അല്ല, ഞങ്ങൾ കുട്ടീനെ പതുക്കെ ഒന്ന് നുള്ളി നോക്കും, കുട്ടി ഉറങ്ങുകയല്ല എന്നുണ്ടെങ്കിൽ കുട്ടി പെട്ടെന്ന് കണ്ണ് തുറക്കുമല്ലോ, ചെറുതായിട്ട് നുള്ളുമ്പോൾ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ കുട്ടി ജസ്റ്റ് അങ്ങോട്ട് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയല്ലേ കിടക്കുള്ളൂ, അങ്ങനെയാണ് ഞാൻ നോക്കുന്നത് എന്നാണ് ഈ അമ്മ പറഞ്ഞത്. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഒരേ ബെഡിലാണോ കിടക്കണത്, ഇല്ല ഒരേ റൂമിലാണ്? ഇല്ല, എല്ലാവരും ഒരേ ബെഡിലാണ് കിടക്കണത്. അച്ഛനും അമ്മയും രണ്ട് മക്കളും ഒരുമിച്ചിട്ടാണ് കിടക്കണത്. അച്ഛനും അമ്മയും ഓരോ അറ്റത്തും കുട്ടികൾ നടുക്കും. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആകുമ്പോൾ കുട്ടികളെ രണ്ടാളും ഒരു അറ്റത്തേക്ക് മാറ്റിയിട്ട് അച്ഛനും അമ്മയും ഒരു സൈഡിലേക്ക് കിടക്കും. അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്താൽ ഈ പേരൻസ് സമ്മതിക്കുന്നില്ല, കുട്ടി കണ്ടു കാണാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു, അത് എന്തായാലും കുട്ടിക്ക് വേറെ വീഡിയോസൊന്നും കുട്ടി കാണുന്നില്ല, സ്കൂളിലും ഇങ്ങനെ ഈ 5 വയസ്സ് കുട്ടികൾക്കൊന്നും ഈ ഫോൺ കൊണ്ടുവരാനുള്ള അനുവാദമില്ല, അപ്പോഴും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തത് കണ്ടിരിക്കാനേ കുട്ടി വഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ സമ്മതിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ കുട്ടിയോട് സംസാരിക്കട്ടെ, എനിക്ക് ചെറിയ പിള്ളേരുടെ അടുത്തുനിന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് അത്രയ്ക്ക് കൂടുതലൊന്നും ഇല്ല, കാരണം അത്ര എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ചൈൽഡ് സൈക്കോളജിയിലില്ല, എന്നാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി കുട്ടീനെ വിളിച്ചു. അപ്പോൾ കുട്ടീനെ വിളിച്ചപ്പം അച്ഛനും അമ്മയും അവിടെ നിന്ന് ഇറങ്ങുന്നില്ല. അവർ പറയില്ല, ഞങ്ങളുടെ മുന്നിൽ വെച്ച് കുട്ടിയോട് സംസാരിക്കണം, ഞങ്ങൾക്കറിയണം ഇവൻ എന്ത് കണ്ടിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് അച്ഛനമ്മയ്ക്കും എനിക്ക് ഒരു ബോധമില്ല കേട്ടോ, ഒരു സെൻസ് ഇല്ലാത്ത അച്ഛനമ്മമാർ തോന്നി, അവർക്കിട്ട് രണ്ട് കൊടുക്കാനും എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പതുക്കെ സംസാരിച്ചോളാം, ചെറിയ കുട്ടി തന്നെയല്ലേ, നിങ്ങൾ പുറത്തിരിക്കുക, നിങ്ങളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കൊച്ചു പറയില്ല, കൊച്ചാകെ പേടിച്ചിരിക്കുക നിങ്ങളെ കണ്ടു തന്നെ എന്ന് പറഞ്ഞ് അച്ഛനമ്മയും പുറത്തിരുത്തി. എന്നിട്ട് കൊച്ചിനെ ഞാൻ മടിയിലിരുത്തിയിട്ട് പതുക്കെ ഞാൻ കുട്ടിയോട് ചോദിച്ചു, എന്തിനാ മോനെ എല്ലാവരും കൂടി വഴക്ക് പറഞ്ഞല്ലേ, ആ മോന് വിഷമമായല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടി അതെ എനിക്ക് ഭയങ്കര വിഷമമായി, ഞാൻ തന്നെ തപ്പി തപ്പിയാ ഓരോന്നും ചോദിച്ചത്, കാരണം എനിക്ക് ഈ ചെറിയ പിള്ളേരെ ഡീൽ ചെയ്യാൻ അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല കേട്ടോ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളല്ലാത്ത പ്രശ്നങ്ങൾ കുഴപ്പമില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ഞാൻ കുട്ടിയോട് അതിന് ശേഷം ഞാനിപ്പോൾ പഠിച്ചു വരികയാണ്. കാരണം നമ്മളതും ഡീൽ ചെയ്യാൻ പഠിക്കണം. ഞാനൊരു sexual health കൺസൾട്ടൻ്റ് ആകുമ്പോൾ അതും പഠിക്കണം എന്നുള്ള കാര്യം എനിക്കിപ്പോൾ ബോധ്യമായി. ഞാൻ അതും പഠിച്ചു വരികയാണ്. ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പതുക്കെ ചോദിച്ചു, മോൻ സ്കൂളിൽ വെച്ചിട്ട് എന്തോ ചെയ്തതിനല്ലേ ടീച്ചറും വഴക്ക് പറഞ്ഞത്, പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ അടിക്കും വഴക്ക് പറയുകയൊക്കെ ചെയ്തത്, എന്താ പറ്റിയത് മോനെന്ന് വെച്ചപ്പം കുട്ടി വന്നിട്ട് ഒന്നും പറയാണ്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക, എന്നിട്ട് വായിലിങ്ങനെ വിരലിട്ടുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ വഴക്ക് പറയില്ല, ഞാൻ അടിക്കില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, എനിക്ക് ജസ്റ്റ് അറിയണം എന്തിനാന്നുള്ളത്. ചിലപ്പോൾ അച്ഛനും അമ്മയും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും മോനിങ്ങനെ കാട്ടിയിട്ടുണ്ടാവുക അല്ലേ, അപ്പോൾ അച്ഛനും അമ്മയ്ക്കായിരിക്കും നമുക്ക് അടി കൊടുക്കണ്ടല്ലേ, മോനെ അടിക്കൊന്നുമില്ല എന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ ഞാൻ അങ്ങനെ പറയാമായിരുന്നോ എന്ന്. പക്ഷെ എന്തായാലും അങ്ങനെ പറഞ്ഞ് നന്നായെന്ന് എനിക്ക് അടുത്ത സെക്കൻഡ് തോന്നി. കാരണം കുട്ടി ഉടനെ പറഞ്ഞു, അതെ അതെ, അച്ഛനും അമ്മയും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനും പോയി ചെയ്തത്. അച്ഛൻ അമ്മയും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു ശരിയായിരിക്കുന്നു. കാരണം അച്ഛനും അമ്മയും എപ്പോഴും എന്നോട് പറയും, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഞങ്ങൾ ചെയ്യുന്നത് നോക്കി വേണം നീ ഓരോ കാര്യങ്ങൾ പഠിക്കാൻ, ഞങ്ങൾ ചെയ്യണത് ഒരു ഉദാഹരണമായിട്ട് കണ്ടു വേണം പഠിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പറയും. എന്ത് കാര്യവും പല്ല് തേക്കുമ്പോൾ അച്ഛൻ പറയും ഇങ്ങനെ ഇങ്ങനെ തേക്കിന്ന്, അച്ഛൻ തേച്ച് കാണിച്ചു തരുമ്പോൾ ഞാനും തേക്കും. അതേപോലെ കുളിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു അച്ഛൻ പറയുമ്പോൾ ഞാനും അങ്ങനെ ഒഴിക്കും. ഭക്ഷണം കഴിക്കുമ്പം ഇങ്ങനെ കഴിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ കഴിക്കും. അപ്പോൾ അച്ഛൻ പറയുന്ന പോലെ എല്ലാം കേൾക്കുന്ന കാരണം, അച്ഛൻ ഇത് ചെയ്തത് കാരണം, അച്ഛനും അമ്മയും ഇത് ചെയ്തത് കാരണം അത് ശരിയാണെന്ന് വിചാരിച്ചിട്ടാണ് കൊച്ചു ചെയ്തതെന്നാണ് കൊച്ചു പറയുന്നത് കേട്ടോ. അപ്പോൾ കൊച്ചിനെപ്പോഴും അതിൽ എന്താണ് തെറ്റ്, ഇത് തെറ്റെന്താണ്, ഇത് എന്തിനാണ് എല്ലാവരും കൂടി എന്നെ വഴക്ക് പറയണത് എന്നുള്ളത് ഈ കുട്ടിക്ക് ഒരു വിധത്തിൽ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടെ പ്രശ്നം ആർക്കാ സംഭവിച്ചിരിക്കുന്നത്? അച്ഛനും അമ്മയ്ക്കല്ലേ, അവരുടെ കയ്യിലല്ലേ പ്രശ്നം അല്ലേ. അപ്പം ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, ശരി മോനെ, ആ ശരിയാണ്, നമുക്ക് അച്ഛനും അമ്മയും പറയാം, അച്ഛനും അമ്മയും വഴക്ക് പറയാം അല്ലേ എന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ കുട്ടിക്ക് സമാധാനമായി, ശരിയാണ്, അച്ഛനും അമ്മയും എന്നെ വെറുതെ അടിച്ചു, എല്ലാവരുടെ മുന്നിലും എന്നെ അടിച്ചു, ടീച്ചറും അടിച്ചു, ഇനി ഞാൻ സ്കൂളിലേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു കരഞ്ഞു. എന്തായാലും കുട്ടീനെ ഞാൻ പുറത്തിരുത്തി അച്ഛനും അമ്മേനെ അകത്ത് വിളിച്ചിരുത്തിയിട്ട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കുട്ടി കണ്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കുട്ടി ഉറങ്ങി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴും കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സമയം കണ്ടാൽ തന്നെ കൊച്ചുങ്ങളുടെ തലയിൽ അത് വളരെയധികം ഇതായിട്ടങ്ങ് ആഴത്തിൽ പതിയും കേട്ടോ. പ്രത്യേകിച്ചും നമ്മൾ ആ ഒരു ഇരുട്ടത്തൊക്കെയാണ് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റി അല്ലേ, ആ ഒളിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇരുട്ടത്ത് ചെയ്യുക എന്നുള്ള ഒരു ഇതാകുമ്പം പലരുടെയും മനസ്സിലുണ്ടാവുന്നത്. അപ്പോൾ കുട്ടി അതേപോലെ കാട്ടിയതാണ്, കുട്ടി നിങ്ങളെ അനുകരിച്ചതാണ്, അതാണ്. അപ്പം ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ഛനമ്മേനെയും പറഞ്ഞ് മനസ്സിലാക്കിച്ചു. അപ്പം ഈ കുട്ടിയുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതിനിപ്പം ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് അവനോട് കുറച്ച് സ്നേഹത്തോടെ പറഞ്ഞ് അച്ഛനും അമ്മയും ഒക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ നമ്മൾ ചെയ്യരുത്, ചിലതൊക്കെ അച്ഛനും അമ്മയെ പോലെ വലുതായതിനു ശേഷം മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളിതാക്കാൻ നോക്കുക. വീണ്ടും വീണ്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ പിന്നെ നിങ്ങളൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ പോയിട്ട് കാണിക്കുക, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് വിട്ടു. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ അബദ്ധങ്ങൾ ആർക്ക് വേണമെങ്കിലും പറ്റാം. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതല്ലാതെ തന്നെ അച്ഛനും അമ്മയും കാണിക്കുന്ന പല കാര്യങ്ങളും കുട്ടികൾ സ്കൂളിൽ ഒന്നുകിൽ ഇങ്ങനെ അനുകരിക്കുകയും അതല്ലെന്നുണ്ടെങ്കിൽ അവർ ഡിസ്കസ് ചെയ്യുക പോലും ചെയ്യാറുണ്ടെന്ന് പല ടീച്ചേഴ്സും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം അച്ഛനമ്മമാർ, റൈറ്റ്? അപ്പം നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കുട്ടികളെ അച്ഛനമ്മമാരുടെ കൂടെ തന്നെ കിടത്തി ഉറക്കുക എന്നുള്ള ആ ഒരു ശീലമുള്ളത്. അപ്പോൾ കുട്ടികളെ ആദ്യം തന്നെ നമ്മൾ മാറ്റി കിടത്തേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അവർക്ക് വേറൊന്നിനുമല്ല, നമ്മളുടെ ഈ ഒരു സെക്ഷൽ ലൈഫിനോ സ്വകാര്യതയ്ക്കോ വേണ്ടി മാത്രമല്ല കേട്ടോ, അവർക്ക് ആ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് വളർന്നു വരാൻ, അവരുടെ ആ ഒരു ഇൻഡിപെൻഡൻസിയുടെ ആ ഒരു സ്വയം പര്യാപ്തതയുടെ ആ ഒരു ഇൻഡിപെൻഡൻസി, സെൽഫ് റിലയൻസിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പം കുട്ടികളെ തനിയെ കിടത്തി ഉറക്കി അവരൊന്ന് ഉറക്കത്തിൽ ജസ്റ്റ് ഒന്ന് ഞെട്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ തിരിച്ചുറങ്ങാൻ പോവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉറക്കി ശീലിപ്പിക്കുന്നത് വളരെ ആവശ്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് പടിപടിയായിട്ട് കുട്ടികളെ നമ്മളിൽ നിന്ന് മാറ്റി പതുക്കെ പതുക്കെ മാറ്റി കിടത്താം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പേരൻറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സീരീസിലുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണുക, അത് ഞാൻ പണ്ടിട്ട വീഡിയോ, അത് പോയിട്ട് കാണുക. ഇനി രണ്ടാമത്തെ കഥ. രണ്ടാമത്തെ കഥയിൽ എന്തെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ഒരു 7 വയസ്സായ ഒരു പെൺകുട്ടിയും. അച്ഛൻ വിദേശത്താണ്, ഗൾഫിലാണ്, അമ്മ നാട്ടിലാണ്. അമ്മയും മോളും പിന്നെ ഈ അമ്മൂമ്മയും അപ്പൂപ്പനും, അതായത് അവർ ഇൻലോസിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. എന്നിട്ട് ഈ അച്ഛൻ്റെ പേരൻസും, ഇത്രയും പേരാണ് വീട്ടിലുള്ളത്. അപ്പോൾ അമ്മൂമ്മയും അപ്പൂപ്പനും അമ്മയും മോളും ഇവർ മാത്രമേ ഉള്ളൂ നാട്ടിൽ. അച്ഛൻ വല്ലപ്പോഴും ഒരു വർഷം കൂടുമ്പോഴോ 2 വർഷം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അച്ഛൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് അമ്മയും മോളും ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. അതിൽ പ്രത്യേകിച്ച് അപാകതയൊന്നുമില്ല. കാരണം തന്നെ എന്തിനാ ഉറങ്ങുന്നല്ലേ, രണ്ടുപേർക്കും ഒരു കൂട്ടായി എന്ന രീതിയിൽ അമ്മയും മോളും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ആണ് കിടന്നുറങ്ങുന്നത്. അച്ഛൻ വരാറാകുമ്പോൾ അമ്മയ്ക്കും ഉത്സാഹം, മോൾക്കും ഉത്സാഹം. അച്ഛൻ വന്നു കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പം പിന്നെ മോള് ഭയങ്കര ബഹളമാണ്, ഭയങ്കര പ്രശ്നമാണ്. കാരണം അച്ഛൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മോളുടെ കിടപ്പ് എങ്ങനെ ഹാളിലേക്കാകും. അത് ആ കുട്ടിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം അമ്മയുടെ കൂടെയാണ് അത്ര നാളും കിടന്നിരുന്നത്. അച്ഛൻ വന്നു കഴിയുമ്പോൾ അമ്മ എന്തുകൊണ്ടാണ് എന്നെ മാറ്റി കിടത്തുന്നത് എന്നുള്ള ഒരു ചോദ്യം ആ കുട്ടിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഇത് എന്താണ് ഈ കുട്ടിയോട് പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഞങ്ങൾക്കിങ്ങനെ സ്വകാര്യമായിട്ടൊരു സമയം വേണം, അതിനാണെന്ന് പറയാൻ അവർക്ക് അറിയുന്നില്ല, എങ്ങനെ പറയുമെന്നും അറിയില്ല. 7 വയസ്സായ കുട്ടിയോ, 7 വയസ്സ് കുട്ടിയോട് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്, അച്ഛനും അമ്മയ്ക്കും കുറച്ച് പ്രൈവറ്റ് ടൈം വേണം, അച്ഛനും അമ്മയും അധികം കാണാറേയില്ലല്ലോ സംസാരിക്കാൻ വേണ്ടി, അപ്പം മോളുടെ ഉറക്കം ഡിസ്റ്റർബൻസ് വരും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മുടെ നാട്ടിൽ പലർക്കും അറിയില്ല കുട്ടികളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് നമുക്ക് സ്വകാര്യത വേണമെന്നൊക്കെ പറയേണ്ടതെന്ന് അറിയാത്ത കാരണം അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. കുട്ടി എപ്പോഴും ബഹളവും വഴക്കുമാണ്. അപ്പോൾ കുട്ടി സ്കൂളിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഗൾഫിൽ നിന്ന് വന്നത് കാരണം കാണാൻ ആൾക്കാർ വരും, അല്ലെങ്കിൽ ഇവർക്ക് പുറത്തെവിടെയെങ്കിലും ഓരോരുത്തരെ കാണാൻ വരും, കാണാൻ പോകേണ്ടി വരും. അപ്പോൾ സ്വകാര്യത ഒന്നുമില്ല. അപ്പോൾ അങ്ങ് ആകെ ധർമ്മസങ്കടത്തിലാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര വിഷമാണ്. മോളെ കാണാൻ ആറ്റുനോറ്റ് ഇവിടെ വരുന്ന സമയത്ത് 2 ദിവസം കഴിഞ്ഞാൽ മോൾക്ക് അച്ഛനോട് ഭയങ്കര ദേഷ്യമാണ്. കാരണം അച്ഛൻ വന്ന കാരണമാണ് അമ്മ എൻ്റെ കൂടെ കിടക്കാത്തത് എന്ന് പറഞ്ഞിട്ട് മോൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഇങ്ങനെയായിട്ടാണ് അവർ വന്നത് കേട്ടോ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ശരിയാണ്, ഇതിപ്പം ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, കുട്ടീനെയും കുറ്റം പറയാൻ പറ്റില്ല, അമ്മേനെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ വരുന്നതിനൊരു മാസം മുമ്പ് തന്നെ കുട്ടിയോട് പതുക്കെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഒരു മാസമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം രാത്രി സമയത്ത് അച്ഛനും അമ്മയും തന്നെ ആ മുറിയിൽ കിടക്കും. കാരണം ഞങ്ങൾക്ക് സീക്രട്ടായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം, നമുക്ക് എങ്ങനെയാണോ അച്ഛനും അല്ല അമ്മയും മോളും തമ്മിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്, അതേപോലെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് അതും നമ്മുടെ ആ ഒരു ലവ് കൂട്ടാൻ വളരെ ആവശ്യമാണെന്ന് 7 വയസ്സ് കുട്ടിയോട് പറയാം. വേറൊന്നും പറയണ്ട, കെട്ടിപ്പിടിക്കുക എന്ന് പറയണതും സെക്സും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ പറയാം. പിന്നെ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു 4 ദിവസം അച്ഛനും അമ്മയും മാത്രമാണ് ഒരു മുറിയെന്നുണ്ടെങ്കിൽ ഒരു 5-ാമത്തെ ദിവസം വേണമെങ്കിൽ അച്ഛനും അമ്മയും മോളും എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് വേണമെങ്കിൽ ആ ഒരു ദിവസം ഒരു ട്രീറ്റ് എന്ന രീതിയിൽ മൂന്നാളും കൂടി റൂമിൽ അങ്ങനെ കിടക്കാം. അങ്ങനെ കൂടുതൽ സമയം പകൽ സമയം അച്ഛൻ മോളുമായിട്ട് സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ വൈകിട്ട് പുറത്തേക്ക് എങ്ങാനും കൊണ്ടുപോവുക. അച്ഛന് ജോലിയൊന്നുമില്ലല്ലോ, ഇപ്പോൾ ലീവിലല്ലേ വരുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കുട്ടിക്ക് തോന്നണം ഇങ്ങനെ അച്ഛന് അമ്മയോടും എന്നോടും ഒരേപോലെ ഇഷ്ടമാണ്, അതുപോലെ അമ്മയ്ക്ക് അച്ഛൻ വന്നു തന്നെ എന്നോടുള്ള സ്നേഹം കുറഞ്ഞിട്ടില്ല എന്ന് കുട്ടിക്ക് തോന്നുകയും വേണം. കുട്ടിയോട് ആദ്യം തന്നെ പറയുക. വേണമെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ കുട്ടീനെ കുറച്ച് ദിവസങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഹാളിൽ മാറ്റി കിടത്തി ശീലിപ്പിക്കുകയും ചെയ്യുക. ചെറിയ കുട്ടികളെ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ നീ പുറത്ത് എന്ന് പറയുമ്പോഴാണ് കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ഇവിടെ കുട്ടികളുമായിട്ട് തന്നെയാണ് താമസിക്കുന്നത്, ഭർത്താക്കന്മാർ വിദേശത്താണ്. അപ്പോൾ പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടാവുകയും ചെയ്യും, റൈറ്റ്? ഇനി മൂന്നാമത്തെ ഒരു കഥ, ഇത് വളരെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കഥയാണ്. 2-3 പേഷ്യൻസ് ഇതേപോലെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു പേഷ്യൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഒരു കല്യാണം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞൊരു ആദ്യത്തെ 6 മാസം ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു 10 ദിവസമേ കൂടെ നിന്നിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞൊരു ഒരാഴ്ച, ആ കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയിൽ ഇവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അങ്ങനെയൊന്നുമില്ല. കാരണം ഓരോ വിരുന്ന്, പിന്നെ ഈ പെൺകൊച്ചിന് പനി, അങ്ങനെ ഇങ്ങനെ പീരിയഡ്സ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് പോയി. പെൺകുട്ടിക്ക് പഠനം പൂർത്തിയാക്കാൻ പിന്നെയും ഒരു 6 മാസം ഉണ്ടായിരുന്നു. പയ്യൻ പയ്യൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇവരൊരുമിച്ചായത്. ഇവരൊരുമിച്ച് നല്ല പയ്യൻ, വളരെ ശാന്തപ്രകൃതമായിട്ടുള്ള പയ്യൻ. പെൺകുട്ടിയും വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊരു ഓവർ തിങ്കിങ് കൊണ്ട് പെട്ടെന്ന് ടെൻഷൻ അടിക്കും, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്താൽ അത് ശാരീരിക ബന്ധത്തിന് സമ്മതിക്കില്ല. വജൈനിസ്മസിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും. ഫോർ പ്ലേയും മറ്റു കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. എന്നാൽ ഈ ഒരു ബന്ധപ്പെടാൻ വേണ്ടി മേളിലേക്ക് ഇങ്ങനെ കയറി കിടക്കുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഈ കൊച്ച് അയ്യോ ആവോ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. അല്ലാണ്ട് ചുമ്മാ അത് കൈതട്ടി മാറ്റുക മാത്രമല്ല, കൊച്ചു കിടന്ന് വിറയ്ക്കുകയാണ്, കൊച്ചു കിടന്ന് നിലവിളിക്കുകയാണ്, അയ്യോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഹസ്ബൻഡിന് ആ അത്രയും നേരം ഇല്ലാത്ത ശക്തിയെല്ലാം വെച്ചിട്ട് ഫുൾ പിടിച്ച് തള്ളി മാറ്റുകയാണ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഹസ്ബൻഡിനാകെ വിഷമം. കാരണം ഇത്രയും പാവപ്പെട്ട ഒരു മനുഷ്യൻ, ആൾ പറയുകയാണ്, ആൾ കാണുമ്പോൾ തന്നെ ആൾ പറയുക, ഞാനാണെങ്കിൽ ഇവളെ ഒന്നിനും ഫോഴ്സ് ചെയ്യാറില്ല, ഇവളെ തൊടുന്നത് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടാണ്, പേടിച്ച് പേടിച്ചിട്ടാണ്, ഇവൾക്ക് പ്രശ്നം പറ്റരുതല്ലോ, ഇവൾക്ക് വിഷമം വരരുതല്ലോ എന്ന്. എന്താണ് നിനക്ക് പ്രശ്നം, എന്തുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും പെരുമാറുന്നത് ഇഷ്ടമല്ലയോ, എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ട് കല്യാണം കഴിച്ചാണോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ ഏ ഇല്ല, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്കെന്തോ ആ സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര വിഷമം. അപ്പോൾ ഈ പയ്യൻ, നമ്മൾ പൊതുവേ കേൾക്കണ എന്താണ്, ചെറിയ പ്രായത്തിൽ നമുക്ക് വല്ല സെക്ഷൽ അബ്യൂസ് വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ലൈംഗിക പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരാമെന്നല്ലേ. അപ്പോൾ ഈ പയ്യൻ അതൊക്കെ ചോദിച്ചു നോക്കി, അങ്ങനെ ആരെങ്കിലും നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറ, അതൊന്നും നിൻ്റെ കുറ്റമല്ല, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പം ഈ പെൺകൊച്ചി എന്നെയൊന്നും അങ്ങനെ ആരും ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഈ കുട്ടിയുടെ അവസ്ഥ മാറുന്നേയില്ല. ഒന്ന് രണ്ട് gynecologist ഇൻ്റെ അടുത്ത് പോയി. gynecologist ഇൻ്റെ അടുത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വജൈനിസ്മസ് ഉള്ളവർക്കറിയാം, ആ സമയത്ത് പരിശോധിക്കാൻ വരുമ്പം അവർ തട്ടി മാറ്റുകയുള്ളൂ, അവർക്ക് പേടിയാണ്. അപ്പം ഒരു gynecologist ഏതോ ലൂബ്രിക്കേറ്റ് എന്തോ ജെല്ല് കൊടുത്തു, വേറൊരു gynecologist എന്ത് ചെയ്തു, കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞു വിട്ടു, എന്തിനാ പിന്നെ കല്യാണം കഴിക്കാൻ പോയത്, ഭർത്താവ് വല്ലവരുടെ കൂടെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നടക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. വജൈനിസ്മസ് ഉള്ള പേഷ്യൻസ് പലർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പലരോടും ഹിസ്റ്ററി ചോദിക്കുന്ന പോലെ ഇങ്ങനെ ഓരോന്നോരോന്നും ചോദിച്ച് ചോദിച്ചിട്ട് ചൈൽഡ്ഹുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, ഇങ്ങനെ പേരൻറ്റിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു, അച്ഛനും അമ്മയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, സ്ട്രിക്റ്റ് ആയിരുന്നോ, ലിബറലായിരുന്നോ, അഫെക്ഷൻ കാണിക്കുമായിരുന്നോ, എങ്ങനെയായിരുന്നു അച്ഛനും അമ്മയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അച്ഛനും മോളുമായിട്ട് എങ്ങനെയുള്ള റിലേഷൻഷിപ്പ്, അമ്മയും മോളുമായിട്ട് എങ്ങനെയാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം ഈ കുട്ടി ഫസ്റ്റ് സെൻറ്റൻസ് പറഞ്ഞത്, എനിക്ക് എൻ്റെ അച്ഛനെ വെറുപ്പാണ്, I hate him. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അച്ഛൻ സ്ട്രിക്റ്റാണ്. അച്ഛൻ സ്ട്രിക്റ്റോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്ക് അച്ഛനെ ഭയങ്കര ദേഷ്യമാണ്. അച്ഛൻ എൻ്റെ അടുത്ത് വളരെ സ്നേഹമായിട്ട് പെരുമാറുന്നു, പക്ഷേ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യമാണ്. അമ്മയുടെ അടുത്തോ, അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടം, അമ്മ ഒരു പാവമാണ്, അച്ഛൻ ഭയങ്കരനാണ്. അപ്പം അച്ഛൻ എന്താ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ്? അങ്ങനെയല്ല, അച്ഛൻ അമ്മയുടെ അടുത്ത് ഭയങ്കര ക്രൂരതയാണ് കാണിക്കണത്. ഞാൻ ചോദിച്ചാൽ ഏത് രീതിയിൽ ക്രൂരത കാണിക്കും? അപ്പം അച്ഛൻ വന്നിട്ട് ഈ കുട്ടി ചെറുതായിരിക്കുന്ന സമയത്ത്, that is എനിക്ക് തോന്നുന്നു ഈ കുട്ടി ഒരു 8-9 വയസ്സ് വരെ അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ് കിടന്നുറങ്ങിയിരുന്നത്. അപ്പോൾ ആ സമയം വരെ ഇവർ തമ്മിൽ ആ ഒരു സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് മിക്കപ്പോഴും ചിലപ്പോൾ മിഷനറി പൊസിഷനിൽ മറ്റായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക, നമുക്കറിയില്ല. അപ്പം ആ ഒരു പൊസിഷനിലാണല്ലോ ഈ ഒരു പുരുഷൻ സ്ത്രീയുടെ പുറത്തേക്ക് മേളിൽ കിടന്നിട്ട് ചെയ്യണത്. അപ്പം അങ്ങനെ ചെയ്യുമ്പം ആ ഒരു സമയത്ത് അതിൻ്റെ ആ ഒരു വേഴ്ചയുടെ ഇടയിൽ ഓരോ ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുമല്ലോ. അപ്പം അമ്മ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങളോ എന്തെങ്കിലുമൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടാവും. അതൊക്കെ കേട്ടിട്ട് ഈ കുട്ടി വിചാരിച്ചത് അച്ഛനമ്മേനെ ഉപദ്രവിക്കുക എന്നാണ്. അപ്പം അച്ഛനമ്മേനെ ഉപദ്രവിക്കുകയാണ് എന്ന ആ ഒരു തോന്നൽ ഈ കൊച്ചിൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് വന്നത് കാരണം ആ ഒരു സമയം തൊട്ട് തന്നെ ഈ കൊച്ചിന് അച്ഛൻ്റെ അടുത്ത് ഭയങ്കര വൈരാഗ്യമാണ്. അച്ഛൻ എത്ര സ്നേഹത്തോടെ പെരുമാറാൻ നോക്കിയാലും ഈ കുട്ടി ഭയങ്കര ദേഷ്യത്തിലാണ് പെരുമാറുന്നത്. ഇവർ കുട്ടീനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ഈ കുട്ടി തന്നെ പറഞ്ഞു. എന്നെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി അച്ഛൻ്റെ അടുത്ത് ഞാൻ എന്തിനാ ഇത്ര ദേഷ്യം കാണിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവരോട് ആരോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാരണം ഇത് നാണക്കേടാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. അച്ഛൻ അമ്മേനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത് നാണക്കേടാണ്, എനിക്ക് അതിൻ്റെ നാണക്കേട് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൊച്ചു പറഞ്ഞു കേട്ടോ. ഭയങ്കര ഇൻറ്റൻസായിട്ട് ഇമോഷണലായിട്ടുള്ളൊരു കൊച്ചാണ്. ഈ കൊച്ചിൻ്റെ മനസ്സിൽ എപ്പോഴും ഈ ഒരു ഓവർ തിങ്കിങ് ഇങ്ങനെ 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 ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പം അച്ഛനും അമ്മയ്ക്ക് മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് അച്ഛനോട് ഇത്ര ദേഷ്യം എന്ന്. എന്തായാലും കുറേ കല്യാണങ്ങളൊക്കെ ഈ കുട്ടി വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് അത് നിരസിച്ചു കേട്ടോ. ഒരുവിധം വലുതായി ഒരു 20 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും കുട്ടിക്ക് മനസ്സിലായി ഇവർ തമ്മിലുള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം ഞാനൊന്ന് കണ്ടിട്ട് ഞാനിങ്ങനെ വിചാരിച്ചു എന്നതിന് മനസ്സിലായി. പക്ഷെ എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ, ആ ഉപബോധ മനസ്സിൽ ആ ചെറിയ കുട്ടി ഫോം ചെയ്ത ബിലീഫ്, വിശ്വാസം, ചെറിയ കുട്ടിക്കുണ്ടായ ഒരു വിശ്വാസം അത് മാറുന്നില്ല. നമ്മുടെ ബോധ മനസ്സിൽ മനസ്സിലായി, ഓക്കെ അച്ഛനും അമ്മയും തമ്മിലുള്ള ആ ഒരു സെക്ഷൽ ആക്ടിവിറ്റി ആയിരിക്കാം ഞാനൊന്ന് കണ്ടത്, അത് നോർമലാണെന്ന് കുട്ടി തന്നെ പറഞ്ഞു. എനിക്ക് പിന്നെ ഒരു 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 വെളു വന്നപ്പോൾ മനസ്സിലായി. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ആ പേടി മാറുന്നില്ല. ആ സമയത്ത് ഞാൻ പേടിച്ച പേടി, അച്ഛനമ്മയുടെ പുറത്തിങ്ങനെ കിടക്കുമ്പം ആളുടെ ബോഡി, ഈ പെൺകുട്ടിയുടെ ബോഡി ഇങ്ങനെ ടെൻസ് ആവുമായിരുന്നു അത്രേ. അപ്പം ആ ഒരു ഇത് ഇപ്പോഴും അത് ആ ചെറിയ പ്രായത്തിൽ അത് ഉണ്ടായ ഒരു ഇത് കാരണം ഈ ഹസ്ബൻഡ് ഇങ്ങനെ ഇവളുടെ മേത്തേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഈ കുട്ടിയുടെ ബോഡി ഇങ്ങനെ വളരെ ടെൻസ്ഡായിട്ട് ആകും. അപ്പോൾ ടെൻസ്ഡായിട്ടാകുമ്പോൾ എന്താ, മസിൽസൊക്കെ സ്പാസം ആകും. അതാണല്ലോ വജൈനിസ്മസിൽ വരുന്നത് അല്ലേ? വേദനയല്ല, വേദന വരുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു കാരണമാണ് കേട്ടോ വജൈനിസ്മസ് വരാൻ. അപ്പം ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, ഇങ്ങനെ ഇങ്ങനെ അറ്റ്ലീസ്റ്റ് മോൾക്ക് മനസ്സിലായല്ലോ കാര്യം, ഇത് ഇവർ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമല്ല, ഇവർ സെക്ഷൽ ആക്ടിവിറ്റി ആയിരുന്നു ചെയ്തിരുന്നു എന്നുള്ളത് മോൾക്കൊരു 20 വയസ്സായെങ്കിലും മനസ്സിലായല്ലോ. പക്ഷെ നമ്മുടെ ഉപബോധ മനസ്സിലുള്ള ആ ഒരു വിശ്വാസം പണ്ടേ ആ ചെറിയ പ്രായത്തിൽ അതൊന്ന് എടുത്തു മാറ്റണം. അപ്പം അതിനുള്ളൊരു തെറാപ്പിയൊക്കെ ചെയ്തു. അതിനുള്ള തെറാപ്പി ചെയ്തപ്പോൾ തന്നെ ഈ കുട്ടി കുറേ ബെറ്ററായി കേട്ടോ. പക്ഷെ എന്നാലും അപ്പോഴും ഈ കുട്ടിയുടെ ആ മനസ്സിൽ കുറേ ഈ ഓവർ തിങ്കിങ്ങും കുറേ തെറ്റിദ്ധാരണകളും വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനാൽ അവർ പിന്നെ ബാച്ച് തെറാപ്പി തന്നെ വേണമെന്ന് പറഞ്ഞു. അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ബാച്ച് തെറാപ്പിയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു തെറാപ്പി കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ പേടിയൊക്കെ കുറേ മാറി, അതിൻ്റെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി എക്സസൈസൊക്കെ ചെയ്ത് കൊടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ കുറേ ബെറ്ററായി. പക്ഷെ അവർ, എനിക്ക് തോന്നുന്നു നമ്മളിവിടെ ഈ ബാച്ച് ട്രീറ്റ്മെൻറ്റ് ഇടയിൽ പലരും OPക്കൊക്കെ വരുമല്ലോ. OPക്ക് വരുന്ന സമയത്ത് അവർ ആൾക്കാരോടൊക്കെ സംസാരിച്ചപ്പോൾ ഒക്കെ വിവാഹ ജീവിതത്തിൻ്റെ വേറെയും കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ മനസ്സിലായപ്പോൾ അവർക്ക് എന്തായാലും ബാച്ച് തെറാപ്പി വേണം, പേടി കുറച്ച് മാറിയാലും സെക്സിനെ കുറിച്ചിട്ട് കാര്യമായിട്ടൊന്നും അറിയില്ല, അപ്പോൾ എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട് അവർ ബാച്ച് തെറാപ്പിയൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. കഴിഞ്ഞു പോയി. ഇപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഒരു 6 months pregnant ആണ്, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ 3 കഥകൾ. അപ്പം നമ്മൾ കുട്ടികളെ നമ്മുടെ ഒപ്പം കിടത്തുമ്പോൾ നമ്മൾ വിചാരിക്കും കുട്ടികളോട് നമുക്ക് സ്നേഹം കാണിക്കാൻ ഒരു പ്രധാനപ്പെട്ട മാർഗമാണ് നമ്മൾ കുട്ടികളെ കൂടെ കിടത്തി കുട്ടികളെ കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഫുൾ ടൈം നമ്മൾ അങ്ങനെ തന്നെ കിടത്തുക എന്നുള്ളത്. കുട്ടികളെ നമ്മൾ തന്നെ കിടക്കാൻ വിടുക എന്ന് പറയുമ്പോൾ കുട്ടികളോടുള്ള സ്നേഹം നമുക്ക് കുറവാണ് എന്നാണ് നമ്മൾ കരുതുന്നത് അല്ലേ? പലപ്പോഴും നമ്മളങ്ങ് ധരിച്ചു വെക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ അത് ശരിയേ അല്ല, മനസ്സിലായില്ലേ? കാരണം കുട്ടികൾക്ക് നമ്മൾ പോലും വിചാരിക്കാതെ ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ആഘാതങ്ങളും വരാം. ഇപ്പോൾ ഈ ആദ്യത്തെ കഥയിൽ ഞാൻ ഈ പറഞ്ഞ ആ കുട്ടിയുടെ മനസ്സിൽ ഇത് പതിഞ്ഞുപോയി, ഇങ്ങനെ ഒരു കാര്യം ചെയ്യണത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞു എന്ന് പറയുമ്പം ഈ കുട്ടി ഇനി സെക്ഷൽ കമ്മ്യൂണിക്കേഷൻ, സെക്ഷൽ കാര്യങ്ങളെ കുറിച്ചിട്ട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ കുട്ടിക്ക് വലിയ പാടായിരിക്കും. ഈ കുട്ടിക്ക് അതിന് വല്ല തെറാപ്പിയൊക്കെ വലുതായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എടുക്കേണ്ടി വരും. കാരണം അത് ഒരു ടാബു, അത് മോശമാണ് എന്നുള്ള ഒരു ചിന്തയാണ് ഈ കൊച്ചിൻ്റെ മനസ്സിൽ വന്നിരിക്കുന്നത് അല്ലേ? അതിന് ഇവർ ഇടയ്ക്ക് സ്റ്റൈൽ സൈക്കോളജിസ്റ്റൊക്കെ കൊണ്ടുപോയി അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടാവും. രണ്ടാമത്തെ കുട്ടിക്ക് അച്ഛനോടുള്ള ആ ഒരു ദേഷ്യം ചിലപ്പോൾ മാറിയെന്ന് തന്നെ വരില്ല. ചിലപ്പോൾ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഒരു മിക്സഡ് ഫീലിങ്സ് ആയിരിക്കും ആ കുട്ടിക്ക് അവസാനം വരെ ഉണ്ടാവുക. ഇനി അവസാനം വരെ അല്ലെങ്കിൽ ഒരു 10, 20, 25 വയസ്സ് വരെ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും അത്രയും നാളെ പിള്ളേർ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ അല്ലേ? അത് കഴിയുമ്പോൾ അവരായി അവരുടെ ജീവിതമായി അല്ലേ? അപ്പോൾ അതുവരെ കുട്ടികൾ നമ്മളോട് ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരിക, കുടുംബത്തിലെ അന്തരീക്ഷം അത്ര നല്ലതല്ലാതാകുക എന്ന് പറയുമ്പം അതൊരു സുഖമുള്ള കാര്യമല്ല അല്ലേ? ഇനി മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് നടക്കുന്നതാണ്. ഇതേപോലെയല്ല, വേറെ പല രീതിയിലും അച്ഛനും അമ്മയും തമ്മിലുള്ള പല സെക്ഷലായിട്ടും നോൺ സെക്ഷലായിട്ടുമുള്ള പലതരത്തിലുള്ള ഇഷ്യൂസ് കാരണം കുട്ടികൾക്ക് ഫുൾ ടൈം അവർ ടെൻഷൻ അടിച്ചിട്ട് ഇപ്പം വഴക്ക് വരുമോ, ഇപ്പം പ്രശ്നം വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ അവരുടെ ബോഡി മൊത്തം ടെൻസ്ഡായിട്ട് ഇങ്ങനെ പിടിക്കുമ്പം അവിടെ താഴെ ആ ഒരു യോനി ഭാഗത്തുള്ള മസിൽസും എല്ലാം ടെൻസ്ഡായിട്ട് വരും. അതൊക്കെ വജൈനിസ്മസിന് കാരണമാകാമെന്ന് ഞാനിപ്പോൾ റിസർച്ച് ചെയ്ത് വരുമ്പോൾ മനസ്സിലാകുകയാണ് കേട്ടോ. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ടല്ലോ, അത് തന്നെ മാത്രമേ ഉള്ളൂ ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. ബാക്കിയൊക്കെ നിർത്തി വജൈനിസ്മസും PCOSും മാത്രമേ, വജൈനിസ്മസും എറക്ഷൻ്റെ പ്രശ്നവും PCOSും മാത്രമേ ഞാനിപ്പോൾ നോക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നിർത്തി കഴിഞ്ഞു, അതിനെല്ലാം കൂടി സമയമില്ല. അപ്പോൾ ഞാനെന്താ പറഞ്ഞ വെച്ചാൽ, നമ്മൾ മാതാപിതാക്കൾ കുട്ടികളുടെ മുന്നിൽ പെരുമാറുന്നതും ഇനി കുട്ടികൾ കാണുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ പെരുമാറുന്നതും എല്ലാം കുട്ടികൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കുട്ടികളെ മാറ്റി കിടത്തേണ്ടത് വളരെ വളരെ ആവശ്യമാണ് കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. ഇപ്പം നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിലും നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിലും ഇനി നിങ്ങൾക്ക് പേരക്കുട്ടികളാണുള്ളത് എന്നുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഈ വീഡിയോ ദയവായിട്ട് കാണുക. കാരണം കുറച്ചെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.